നീ പൊട്ടനാ നീ.
യൂട്യൂബ് ലൈവ് യൂട്യൂബ്
അപ്പൊ ലിങ്കോ?
ലിങ്കാ അതെന്ത്
യൂട്യൂബിന്റെ സ്പെല്ലിംഗ് നോക്കിയേ.
എന്താണ് അങ്ങ നീ
ഇതെന്താണത്? ഇതെന്താണ്?
നീയല്ല പറഞ്ഞ
യൂട്യൂബാ? യൂട്യൂബാ?
അത് യൂട്യൂബിന്റെ ഇത് മാറിപ്പോയതാ പെട്ടെന്ന് ധൃതിയിലാക്കുമ്പോ. അത് പെട്ടെന്ന് ഇടുമ്പായതാ. അതിനെന്താ?
ഇവൻ CA, ഇവൻ പൊട്ടനടാ, പൊട്ടൻ.
എടാ എടാ, അത് ഞാൻ പെട്ടെന്ന് തിരക്കിലാക്കിയതാ.
എടാ, ആൾക്കാർ വിചാരിക്കാൻ ഞാനൊരു വിദ്യാഭ്യാസം ഇല്ലാത്തൊരുത്തന്നല്ലേ വിചാരിക്കാം നീ കാരണം.
ഞാൻ പെട്ടെന്ന്
സി ഏർത്ത CA യൂട്യൂബിന്റെ സ്പെല്ലിംഗ് YOTUB യൂട്യൂബാ?
ഇതിനെ അറിഞ്ഞോണ്ടാക്കിയതാണ്.
യൂട്യൂബാ?
ഇതിനെ അറിഞ്ഞോണ്ടാക്കിയതാ.
ലിങ്കോ? അപ്പൊ ലിങ്ക് യൂട്യൂബിന്റെ ലിങ്ക് ഇതിലേക്ക് ഇടണം. അതെങ്ങനെ? അത് അറിയില്ല അപ്പൊ.
ലിങ്ക് വേണ്ടാന്ന് ഞാൻ വിചാരിച്ചു ഇന്നൊരു ദിവസത്തേക്ക്.
എടാ, നിനക്കത് അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞ നീ പൊട്ടനാ സമ്മതിക്കടാ.
എടാ ഇത് പിന്നെ നീ നിനക്കിന്ന് ചെയ്യാൻ മൂടൊന്നും ഉണ്ടായില്ലടാ. ഞാൻ നിർബന്ധിച്ചോണ്ടല്ലേ ഇത്. എന്നിട്ട് കൊറേ ഇത് ആക്കുന്നവന് മാറി
ഒരു മിനിറ്റ്, ഇത് സീനെന്താ അറിയാമോ? ലിങ്ക് ഇട്ടില്ല, കുഴപ്പമില്ല.
ഇവനല്ലോ പിടിച്ചിരുത്തിയതും പോരാ, ഒരു സ്റ്റോറി ഇടാൻ കഴിയില്ല.
എന്നെ ലിങ്ക് വേണ്ട, ലിങ്ക് വേണ്ട, ലിങ്ക് വേണ്ട, കുഴപ്പമില്ല, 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 കുഴപ്പമില്ല. 2 lakh salary അല്ലേ ഇവന്? 2 lakh salary കണ്ടല്ല ചാ, കണ്ടല്ല.
എന്തേ?
യൂട്യൂബിന്റെ സ്പെല്ലിംഗ് അറിയാത്തവനാണ്.
അടുക്ക് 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 അടുക്ക്.
ആ, ഇവിടെ ഇരുന്ന് ഓവറാക്ക.
നിനക്ക് ഇന്ന് ചെയ്യാനൊരു
നീ ഓവറാ ഷമീറ, നീ ഓവറാ. നീ ഉള്ള ഉള്ള പോലെ പറ. നിനക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറ വെറുതെ.
വിദ്യാഭ്യാസം ഉണ്ട്. നീ ചെയ്യാൻ മൂട് ഒരു മൂടും നിനക്ക് ഉണ്ടായില്ല.
ആ, മതി മതി, ഇരിക്കേ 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 ഇരിക്കേ.
പെട്ടെന്ന് സ്റ്റോറി എടുത്തിട്ട് പരിപാടി തീർക്കാന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി.
ഓജോ, എടാ ഓജോ ഇന്നില്ലടാ. ഓജോ എടാ, ഞാൻ ഉറങ്ങി എണീച്ചിട്ടേ ഉള്ളൂടാ. ഞാൻ ഒന്നും സെറ്റാക്കിയില്ല, വിളിച്ച് വരുത്തിയിട്ടില്ല ആരും. ഓജോ നമുക്ക് നാളെ ചെയ്യാം. ഓക്കെ, നാളെ ചെയ്യാം. ഇന്ന് ഷോർട്ട് സ്ട്രീമാ, ഷോർട്ട് സ്ട്രീമാ.
ഇത് എത്ര കാലായി ഓജോ?
15 മിനിറ്റ്. എടാ, ഇന്ന് ഇത്രയും ദിവസം ഞാൻ ആവേശം കാണിച്ചു, ഇന്ന് ഞാൻ ഉറങ്ങിപ്പോയി. എന്തേലും
ഒന്നുമില്ല.
എടാ, എൻ്റെ മൂഡ് മൊത്തം പോയിട്ടുള്ള. ഞാൻ ഇപ്പൊ ഉറങ്ങി എണീച്ച പാട് മേറിന്റെ കോള് വന്നു. മേറിന്റെ കോള് വെച്ചാൽ മോള് മൊത്തം കരച്ചിലാണ്. ആരോ AI edit എടുത്തിട്ട് ഇട്ടൂലോ എന്തോ അയച്ചു. ഇതാ
'Cause I am the danger. Tudu, tudu, tudu.
ഇതാ ഒരു ഉബ്ബി എന്താ ഉബ്ബ TV എന്ന് പറഞ്ഞിട്ടൊരു തന്തയില്ലാത്തവൻ AI edit, ഞാനും വേറെ മുത്തം വെക്കുന്ന പോലത്തെ ഒരു AI edit എടുത്തിട്ടിട്ടുണ്ട്. ഞാൻ ഫുള്ള് കണ്ടിട്ടില്ല. സംഭവം തമ്മിൽ തന്നെ ഇതാന്നുള്ളത്.
ഇതെന്താ വണ്ടി?
ഇത് വണ്ടിയല്ല, മുകളിലോക്ക്.
ഓ,
അതാണ് പ്രശ്നം. എൻ്റെ മൊത്തം മൂഡ് പോയിട്ടുള്ള. ഞാൻ ഉറങ്ങി എണീച്ച് ഇപ്പം ഒരു 10 മിനിറ്റ് മുമ്പ് മേറെ വിളിച്ച് കരച്ചല്. വീട്ടിലെല്ലാം ഫുള്ള് സീനാന്ന്, ആരോ നമ്മളെ AI സാധനം എടുത്തിട്ടിട്ടാന്ന് പറഞ്ഞിട്ട് ഇത് അയച്ചു തന്നിന്. ഞാൻ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അതിന്റെ തമ്നയില് ഏതോ ഒരു AI video ആണ്. പക്ഷെ അതിന്റെ തമ്നയില് നമ്മ രണ്ടാളും ഇങ്ങനെ മുഖം മുഖം ഇങ്ങനെ മുട്ടിച്ചിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ആണെന്നുള്ളത്.
CA CA C നീ ഇവനോട് ചോദിച്ചു, എനക്ക് ഇന്നൊന്നിനും.
CA വീട്ടിൽ പോയിട്ടില്ല, വീട്ടിൽ പോയിട്ടില്ല. ഇന്ന് വീട്ടിൽ പോവാൻ പറ്റിയില്ലല്ലോ.
പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അപ്പൊ പിന്നെ എന്ത് എടാ വീട്ടിൽ പോയില്ലോ ഇല്ലോ, വീട്ടിൽ പോവാൻ പറ്റിയില്ല.
എടാ നിങ്ങക്ക് മനസ്സിലായിക്കൂടെ എന്ത് CAടാ? എടാ ഇവൻ യൂട്യൂബ് എഴുതിയതിന്റെ സ്പെല്ലിങ് അല്ല അല്ല, എല്ലാരും കാണണം, എല്ലാരും കാണണം. യൂട്യൂബിന്റെ സ്പെല്ലിങ് എന്താ?
YOUTUBE.
ആ ഒന്നും വേണ്ട, ഏറ്റവും ബുദ്ധിയില്ലാത്തൊരു തീട്ടാന്ന് ഇവൻ. എന്താ യൂട്യൂബിന്റെ spelling?
Akhil KM donated 40 രൂപ ത്രൂ ഗൂഗിൾ പേ.
പോട്ടെ,
thoppi
വൈ
ഇവനൊരു മോണ്ട.
ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ?
വൈ ഓയോ എന്നാ ഇവൻ പറഞ്ഞത്.
എന്റെ അനിയൻ കോമ സ്റ്റേജിലാണ്.
ഇല്ല ഇല്ല,
വൈ ഓയോ.
പ്ലീസ് ഹെൽപ്പ്.
ഇവൻ പോട്ടെ, ഇവൻ ബുദ്ധിയില്ലാത്ത വിചാരിക്കാം. ബാക്കി എല്ലാവരും അത്രയും വിദ്യാഭ്യാസം, നിന്റെ അത്ര വിദ്യാഭ്യാസം ആർക്കും ഇല്ല ഇവിടെ. എന്നിട്ട് അവർക്ക് വരാ കുര്യാക്കോസ യൂട്യൂബിന്റെ സ്പെല്ലിംഗ് എന്താ?
കുര്യാക്കോസിനറിയോ?
YO
ഇതെന്താണത്? ആ യൂട്യൂബിന്റെ സ്പെല്ലിംഗ് എന്താ?
YOU T U B.
ആ ആ ആ ആ UB YOU2B.
എടാ ഞാൻ പെട്ടെന്ന് തിരക്കിലാക്കിക്കൊണ്ടല്ലേ.
എല്ലാവർക്കും യൂട്യൂബിന്റെ സ്പെല്ലിംഗ് അറിയാം.
എടാ എനിക്ക് സ്പെല്ലിങ് അറിയാത്തോണ്ടല്ല,
ഷമീറ പറ്റൂലൊക്കെ എനിക്ക് തന്നൂടെങ്കി
അത്രയും
പെട്ടെന്നായതുകൊണ്ടാ, പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിട്ടല്ല.
എന്റെ പലതും പെട്ടെന്നാണ്.
ഇവിടെ എന്ത് പെട്ടെന്നായാലും ഇപ്പം ഏറ്റവും ഫുഡിന്റെ സ്പെല്ലിങ് പെട്ടെന്ന് അടിച്ചാലും തെറ്റിപ്പോവായിരിക്കെങ്കിലും
ഏത് ഫുഡിന്റെ തെറ്റൂല,
ആ
തെറ്റൂല.
ഇല്ല.
പ്ലേസിന്റെ മാറോ?
പ്ലേസിന്റെ മാറും, പ്ലീസ് ആവും.
ആ എങ്ങനെ കാറ്റിന്റെ മാറോ? കാറ്റിന്റെ അതുപോലെ ഒരു സംഭവമാണ് യൂട്യൂബ്.
കാറ്റ് മൂന്ന് വേടേ ഉള്ളൂ, കാറ്റ് മൂന്ന് വേടേ ഉള്ളൂ, കാറ്റ് മൂന്ന് വേടേ ഉള്ളൂ.
Cheater Sameer, cheater പിന്നെ
Akhil KM donated
എന്ത് ചീറ്റ്?
ഉറപ്പായിട്ടും
40 രൂപ ത്രൂ
ഒരു ചീറ്റും ഇല്ല.
അത് മനസ്സിലാക്കാനേ ഉള്ളൂ.
ഗൂഗിൾ പേ.
ഓർക്ക്
ഇന്നെങ്കിലും
751 കോടി
വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാല്
നിങ്ങളത് മനസ്സിലാക്കുക.
1,66,616 എന്റെ നമ്പറാണ്. സോറി, സിറ്റുവേഷൻ ശരിയല്ലെന്ന് മനസ്സിലായി.
ഇന്നെങ്കിലും
Am sorry.
Am sorry ഞാൻ കണ്ടാ
എന്താ മോനെ പറയുന്നില്ലല്ലോ.
ഇന്ന് എടാ ഞാൻ പറയട്ടെ, ഇന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക ഇവൻ ഒന്നിനും കൊള്ളാം. അവിടെ ഇനോഗ്രേഷൻ, തലശ്ശേരി ഇനോഗ്രേഷന് പോയിട്ട് ആടുള്ള എല്ലാവരും ചോദിക്കുന്നത് ഇവന്റെ CA സർട്ടിഫിക്കറ്റാണ്.
എന്ത്
നാണം കെട്ടു നമ്മളതിനടി
CA certificate ഞാൻ പറഞ്ഞല്ലോ അവരോട്, വീട്ടിൽ പോയിട്ടില്ല.
എന്നിട്ടെന്താ ഇവൻ നാണം കെട്ടവന്.
വീട്ടിൽ പോവാൻ പറ്റണ്ടേ? ഇത് ഞാൻ എന്ത് ചെയ്യും?
മോനെ. വൈകുന്നേരാണ് പരിപാടി, നമുക്ക് അടുത്ത സമയം പോകാനേ ഉള്ളൂ.
വെരി ലേറ്റ് എൽ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഗൈസ് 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 ഞാൻ ഒരു കാര്യം പറയട്ടെ, വെരി ലേറ്റ് എന്ന് പറയുന്നവരോട് നമ്മൾ ട്രാവൽ ചെയ്ത് ഇപ്പൊ കുറച്ച് നേരത്തെ അല്ല നേരത്തെ എത്തിന്, പക്ഷെ ഉറങ്ങണ്ടടാ മുത്തേ, ഉറങ്ങി എണീക്കണ്ടേ, ട്രാവലിംഗ് ക്ഷീണമെല്ലാം മാറ്റണ്ട മുത്തേ.
അമ്മ ഉറങ്ങിപ്പോയില്ലേ?
നമ്മൾ മനുഷ്യന്മാരല്ലേ, നമുക്ക് ഉറങ്ങി എണീക്കേണ്ടത്.
അതിനെ ഞാൻ നിർബന്ധിച്ചോണ്ട് ഇതായി.
ഇത് നീ നിർബന്ധിച്ചോണ്ടെന്നല്ല, ഞാൻ എന്തായാലും വരുമായിരുന്നു. പിന്നെ ഇവൻ വിളിച്ചോണ്ട് എണീച്ചു, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ചാല് ഉറക്കം ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇത് എണീക്കുമ്പോഴേക്കും ഒരു സമയമായി, മനസ്സിലാവും. ഞാൻ എല്ലാ ദിവസവും നേരത്തെ വരണം നേരത്തെ വരണം വിചാരിക്കും, പക്ഷെ സാഹചര്യം ശരിയാകുന്നില്ല, അതാണ് പ്രശ്നം.
ഇനോഗ്രേഷൻ.
ഇനോഗ്രേഷൻ എൽ സ്റ്റേജ്, അടാ എൽ സ്റ്റേജ് എന്തോ പോലെ ആയിപ്പോയല്ലേ.
ആ സ്റ്റേജിൽ ഒരു
മൂന്നാം നിലയിലാ സ്റ്റേജ് ഉണ്ടായിരുന്നു.
സ്റ്റേജ് ഭയങ്കര, ഞാൻ എന്റെ മൈൻഡിൽ എന്തായിരുന്നു അറിയോ, നമ്മ ആടെ ആൾക്കാരുടെ ഇടയിൽ ഒരു സ്റ്റേജ്, ആടെ പോയി ഡാൻസ് കളിക്കുന്ന പാട്ട് പാടുന്ന ഇതെല്ലാം എന്റെ മൈൻഡിൽ. നമ്മൾ പോയി നോക്കുമ്പോഴേക്ക് മുകളിൽ മൂന്നാമത്തെ നിലയിൽ ഒരു സ്റ്റേജ് പോലെ ഒരു സംഭവം, ഒരു മൈക്ക് ഇതെല്ലാം ആക്കിയിട്ട് ആടെ ഒരു ബാൽക്കണിയിൽ നിന്ന് ഞാൻ ഇങ്ങനെ ആൾക്കാരോട് സംസാരിക്കണം. അവൻ ആൾക്കാർ എത്രയോ ദൂരെ താഴെ, ഇവര് പറയുന്ന പോലെ നമുക്ക് കേൾക്കുന്നില്ല,
ആ
അതെ,
മനസ്സിലാ? അത് മൊത്തം ഒരു എൽ സ്റ്റേജ് ആയിപ്പോയി, എൽ സ്റ്റേജ് ആയിപ്പോയി, കാര്യം പറയല്ലോ, എൽ ആയിപ്പോയി. ഓജോ ബോർഡ് നാളാക്കണം, നാളാക്കാം. ഓക്കെ, ഇന്ന് ഓജോ ഇത്രയും കാലം ഓജോ ബോർഡ് ഇതാക്കിയ എൻ്റെ മിസ്റ്റേക്ക് ആയിരുന്നില്ല സത്യമായിട്ട്. പക്ഷെ ഇന്ന് ഞാൻ സമ്മതിക്കാം, ഇത് എൻ്റെ മിസ്റ്റേക്കാണ്. ഞാൻ കടന്നുറങ്ങി, ഞാൻ തിന്ന് കടന്നുറങ്ങി, ഫുള്ള് മടി പിടിച്ച് ശരി തന്നെ. പക്ഷെ ഞാൻ എനിക്ക് ട്രാവലിങ് ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ഒരു ഷോർട്ട് സ്ട്രീം ആയിരിക്കും, വളരെ കുറച്ച് സമയം നമ്മൾ സ്ട്രീം ചെയ്യാൻ പോകുന്നത്.
പിന്നെന്ന് വെച്ചാൽ ഉറങ്ങി എണീച്ചപാട് ഞാൻ കേൾക്കുന്ന ഈ മെഹറിന്റെ കരച്ചിലാണ്. എന്റെ ഇന്നത്തെ മൊത്തം മൂഡ് പോയിട്ടുള്ളത് മനസ്സിലാവും. പാവം ആരിലോ ഏ വെച്ചിട്ട് ഞാനും വേറെ നിൽക്കുന്ന എന്തെല്ലോ സാധനം ഉണ്ടാക്കി വിട്ടിട്ടുണ്ട്. വെറുതെ നാണം കെട്ട പരിപാടി കാണിക്കല്ല, കാര്യം പറയാം. ഇതിൽ ഞാൻ ഇപ്പൊ ഇതിൽ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെയും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുക. അതുകൊണ്ട് നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. അത് ആരാ ഇറക്കിയത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ആ അത് ഇറക്കിയത് ആരായാലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യും. ദയവ് ചെയ്ത് പറ്റുമെങ്കിൽ ഡിലീറ്റ്. അതിന് സ്ട്രൈക്ക് കൊടുക്കാനൊന്നും കഴിയില്ല. നമ്മളെന്തെങ്കിലും ഇതുണ്ടെങ്കിൽ സ്ട്രൈക്ക് കൊടുക്കരുത്. ഇതിപ്പോ എടുത്തിടുകയും ചെയ്തു.
അത് വേറെ ആൾ കുറെ ആൾ എടുത്തിടുകയും ചെയ്തല്ലേ ഇത് ഇട്ടതിന് ശേഷം ഡൗൺലോഡ് ചെയ്തിട്ട്.
എന്തായാലും എടുത്തിട്ടുണ്ട്. എത്ര മണിക്ക് ഇത് ഫസ്റ്റത്തെ ഒറിജിനൽ ക്ലിപ്പ് എപ്പാ അപ്ലോഡ് ആയത്?
എപ്പാ?
ഒറിജിനൽ ആരാ ഇട്ട?
ഞാനറിയില്ല എന്ത് ഇങ്ങനെ
ഒരു ഉബ്ബേ
എന്തോ ഒരു ആൽബം പോലെ ആക്കി വെച്ചിന്.
ഉബ്ബാ.
ഉബ്ബ ഉബ്ബന്ന് ഇൻസ്പയർ ആയിട്ടാ.
ഉബ്ബ എന്താണ്?
ഉബ്ബ സ്നേഹം
എന്തൊരു ഇംഗ്ലീഷിലാ.
ഇതല്ലേ?
മുഹബത്ത് അതാ
ആ 12 മണിക്കൂർ മുന്നേടാ. എന്തായാലും കുറെ ആൾക്കാരുടെ അടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും.
നമ്മൾ ഉറങ്ങിയതുകൊണ്ടാ, അല്ലെ നേരത്തെ കാണുകയും.
Chemachira Usman Sarfuddin donated 100 രൂപ through Google Pay.
Chimmachara Usman Sharafuddin, thank you 100 rupees super chat. ഇതെന്താ മറ്റേ ഒരു മിനിറ്റ്, എൻ്റെ യൂട്യൂബ് സൂപ്പർ ചാറ്റ് ഓഫായി പോയി തോന്നുന്നു.
Thank you brother.
ഒരു സെക്കൻഡ്
കാലവും
refresh.
Akhil KM donated 40 രൂപ ത്രൂ ഗൂഗിൾ പേ.
യെസ്
ബ്രോ, വിസാരണയുള്ള പേരിൽ ഞാൻ മസ്റ്റ് അയച്ചു ബ്രോ. ബട്ട് ബ്രോ തിരക്കു കാരണം കണ്ടില്ല.
ബ്രോ വിചാരണയിലുള്ള പേരിൽ ഞാൻ മസ്ജി അയച്ചു ബ്രോ, ബട്ട് ബ്രോ തിരക്കുകാരൻ കണ്ടില്ല. അങ്ങനെ പറഞ്ഞാൽ എനിക്ക് എന്താന്ന് മനസ്സിലാകുന്നില്ല. നീ പറയുന്നത് മനസ്സിലാ.
മസ്ജിദ് പള്ളിയുമായിട്ട് എന്തോ ബന്ധമുണ്ട് അതിന്.
അത് വെള്ളിയാഴ്ചയല്ലേ?
കേസ് ഫയൽ ചെയ്യൂ ബ്രോ. അത് വേറെ മിക്കവാറും കേസ് കൊടുക്കും, എനക്കറിയില്ല.
കേസ് കൊടുക്കാനും പറ്റും.
ചോദിച്ചോട്ടെ.
ഇത് ആരാന്നെല്ലാം മനസ്സിലാവോ?
പിന്നല്ലാണ്ട്
എടാ വീഡിയോ കോൾ ചെയ്യാനൊന്നും കഴിയില്ല, ഓള് മൊത്തം സാഡായിട്ടാ ഉള്ളത്.
അതെ.
നോർമൽ കോൾ ചെയ്യാം.
ഹലോ.
ഹലോ, നീ കേസ് കൊടുക്കുന്നുണ്ടോ?
ആ, ഞാൻ ആ പേജിന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു ലൈക്ക് ഇപ്പൊ വീഡിയോ എഡിറ്റ്സും കട്ട്സും ഒക്കെ നമ്മൾ കാണാറുള്ളതാ. ഞാൻ അതിനകത്ത് ലൈക്ക് ചെയ്യാറും കമന്റ് ചെയ്യാറും ഒക്കെ ഉണ്ട്.
ആ
പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഇല്ലേ? ഇപ്പൊ എ ആണെങ്കിൽ പോലും എന്തും എന്തും ചെയ്യാന്നുള്ള ഒരു ഇതില്ലല്ലോ. ഞാൻ എന്നിട്ട് പറഞ്ഞു അങ്ങനെ അത് ഭയങ്കര മോശമായി പോയി. ഇപ്പം നമ്മളിപ്പം സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർക്ക് നമുക്ക് ചിലപ്പോ
ഞാൻ കണ്ടില്ല, ഞാൻ വീഡിയോ കണ്ടില്ല. ഞാനൊക്കെ തമ്മിൽ കണ്ട്, അതിൽ മൊത്തം ഇങ്ങനെ മുഖം മുഖം മുട്ടിയിട്ട് നിൽക്കുന്ന ഫോട്ടോ കണ്ട്.
ആ എ ആണെന്ന് കുറച്ച് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ നമ്മളെ ഫാമിലി വീട്ടുകാർക്കൊന്നും ചിലപ്പോ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആ മനസ്സിലായി മനസ്സിലായി.
എന്നെ എന്റെ അനിയൻ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് ചൂടായി. അപ്പൊ ഞാൻ അത് എന്ത് ചെയ്തിട്ടാ ഞാൻ എന്നിട്ട്
അനിയെന്ന് പറയുമ്പോ അന്ന് വന്ന ചെക്കനാ?
ആ ആ ആ അല്ല, ഓൻക്ക് ഓരോരുത്തർ ഇങ്ങനെ അയച്ചു കൊടുക്കുമ്പോ ഓൻക്കും ഇതാവൂലോ.
ആ ആ
അപ്പൊ നമ്മൾ വീട്ടുകാര് ചിലപ്പോ അങ്ങനെ എടുക്കൂല.
മനസ്സിലായി.
അവരും ഇങ്ങനെ പറയണ. അപ്പൊ ഞാൻ അപ്പൊ തന്നെ പേജിന് മെസ്സേജ് അയച്ചു. ഞാൻ പറഞ്ഞു അത് ഡിലീറ്റ് ആക്കണം. അപ്പൊ അവര് ഡിലീറ്റ് ആക്കുന്നു പറഞ്ഞാ.
അല്ല, ഇതെന്താ പ്രശ്നം വേറെ? ഇത് ഇട്ടിട്ട് ഞാനിപ്പോ നോക്കിയപ്പോ 12 hours ആകുന്ന കണ്ട, 12 മണിക്കൂറായി ഇത് വന്നിട്ട്.
ആ,
അപ്പം ഇത് എന്താ പറയാ,
എനിക്ക് കൊറേ പേര് അയച്ചു തന്നിട്ടുണ്ട്, കൊറേ.
ആ ഇത് വേറെ കുറെ പേജിൽ എന്തായാലും കോപ്പി പോയിട്ടുണ്ടാവും, മനസ്സിലായോ? ഇതിപ്പോ ആ പേജുകാർ ഡിലീറ്റ് ആക്കിയിട്ടും കാര്യമില്ല, അതാണ് പ്രശ്നം.
ആ,
അല്ലെ പിന്നെ വേറൊരു വഴി എന്ന് പറഞ്ഞാൽ ആ പേജുകാരെ കൊണ്ട് എന്താ പറയാ, ഇതിന്റെ കോപ്പി എവിടെയെല്ലാം ഉണ്ടോ, സോഷ്യൽ മീഡിയയിൽ എവിടെയെല്ലാം ഉണ്ടോ, അതിനെല്ലാം അതിന്റെ എല്ലാം ലിങ്ക് എടുത്തിട്ട് സ്ട്രൈക്ക് കൊടുത്ത് അത് അവര് സ്ട്രൈക്ക് കൊടുത്ത് മായ്പിച്ചിട്ട് അവർ ഡിലീറ്റ് ചെയ്യണം. ശകലം വലിയ പാടാ, ഒന്നും എനിക്കറിയില്ല വർക്കാവുന്ന അവർ ചെയ്യുമോന്ന് അറിയില്ല, നീ ചോദിച്ചു നോക്ക്.
അല്ല, ഞാൻ ആ പേജിനെ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു നിങ്ങളിത് ഡിലീറ്റ് ആക്കിയില്ലെങ്കിൽ ഞാൻ ലീഗലി മൂവ് ചെയ്യും എന്ന് പറഞ്ഞു.
ഉം. ആ കേസ് കൊടുക്കുമെന്നറ.
അപ്പൊ തന്നെ അവര് ഇൻസ്റ്റയിലെ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.
വീഡിയോയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ വീഡിയോ കണ്ടിട്ടില്ല, ഞാൻ ഇപ്പൊ ഉറങ്ങി എണീച്ചിട്ടുള്ളൂ.
വീഡിയോയില് ക്ലോസ് ആയിട്ടുള്ള ആ മുഖം, ആ ഒരു ഇത്, ബാക്കിയൊക്കെ വലിയ കുഴപ്പമില്ല, സാധാ നടക്കണതും അങ്ങനെ അതൊന്നും പ്രശ്നമില്ല.
ആ.
പക്ഷെ ഇതിപ്പോ AI, ആ ഫോട്ടോ കണ്ട് അത് AI ആണെന്ന് തന്നെ ആൾക്കാർ വിശ്വസിക്കൂല. കൊറേ പേര് എനിക്ക് അയച്ചു തന്നിട്ട് ചോദിച്ചു, ഇത് ശരിക്കും ഉള്ളതാണോ എന്നൊക്കെ ചോദിച്ചു കൊറേ ആൾക്കാര്.
ഉം ഉം ഉം.
അപ്പൊ അതാണ് പിന്നെ സീനായത്.
ഉം. നീ പറഞ്ഞാ മതി, ഏന്ന് ഒരു സ്റ്റോറി ആയിട്ട് ഇട്ടാ പോരെ? അല്ല ഞാൻ ഇടണോ?
ആ ആ, അത് ഒന്ന് ഇടോ, ഒന്ന് ഷെയർ ചെയ്യോ?
ആ ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പൊ ലൈവാ, ഞാൻ ലൈവ് പറഞ്ഞോളാം.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ഇത് എന്തായിരുന്നു, ആ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, ഓക്കെ ആയിട്ടിരിക്കും കേട്ടോ.
ഇല്ല, പ്രശ്നമൊന്നുമില്ല.
ഞാൻ കാരണമാണെങ്കിൽ സോറി, ഇത് ഞാൻ അറിയുന്നില്ലത്.
ഞാൻ ഇല്ല ഇല്ല, ഇനി ഞാൻ നിങ്ങളൊന്നും പറഞ്ഞില്ല.
വിനാൻ വേച്ച ഗിവ് അവേ UDE വിനസീൻ ഉച്ചക്ക് 12 മണി
ആ.
ഞാനിങ്ങനെ ആൾക്കാരത് ഇപ്പം എത്രയോ എഡിറ്റ്സും കട്ട്സും വരുന്നു, നമ്മളതൊക്കെ തമാശക്ക് കോമഡി ആയിട്ട് തന്നെ എടുക്കുള്ളൂ, ഒരു പ്രശ്നമില്ല.
കഴിഞ്ഞ് 30.
എനിക്ക് ഇഷ്ടമാണ്, ഞാൻ കട്ട്സ് ഒക്കെ ഞാൻ സേവ് ആക്കി വെക്കലൊക്കെ ഉണ്ട്, എനിക്ക് അതൊന്നും പ്രശ്നമില്ല.
ഉം. ഉം.
പക്ഷെ ഇതാണെങ്കിൽ ഇപ്പം വേറെ ആൾക്കാരൊക്കെ അതൊക്കെ വേറെ രീതിക്കൊക്കെ അല്ലേ എടുക്കുള്ളൂ. പക്ഷെ ഇത് കഴിഞ്ഞ് എനിക്കും ഒരു ലൈഫ് ഉണ്ട്, തൊപ്പിക്കും വേറെ ലൈഫ് ഉണ്ട്, നമുക്ക് വെറുതെ പ്രശ്നമായി.
ഉം. അതാ എന്റെ പേടി. എന്നെ ലാസ്റ്റ് ഞാൻ നിന്നെ കെട്ടേണ്ടി വരുമോന്ന് എന്റെ പേടി.
വെറുതെ എന്തിനാ ഓരോന്ന് തലയിൽ വെക്കണേന്നൊക്കെ.
ഉം. ഞാൻ എന്തായാലും ഇവിടെ പറഞ്ഞു, ഞാൻ എല്ലാവരും അറിയിച്ചോളാം അതേ ആണെന്ന്, അപ്പൊ കുഴപ്പമില്ല. ഞാൻ ആ വീഡിയോയും പ്ലേ ചെയ്യുന്നില്ല, ഞാൻ ഇതിൽ ലൈവ് കാണിക്കുന്നില്ല. ഞാൻ സംഭവം കണ്ടവർക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ പറഞ്ഞോളാം ഇപ്പൊ.
ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി, thank you.
ഓക്കെ ഓക്കെ ശരി, ബൈ. Okay guys, ആ വീഡിയോ ഇറക്കിവിടെ കാണിക്കാൻ കഴിയില്ല, അത് സീനാണ്. അതിൽ അത്രയും ഇന്റിമേറ്റ് പോലെയാണ് അത്. ഞാൻ വീഡിയോ കണ്ടിട്ടില്ല, ഫോട്ടോയിൽ തന്നെ അത്രയും ഇങ്ങനെ മുഖം മുട്ടിയിട്ടാണ് ഉള്ളത്. കണ്ടവരോട് ഞാൻ പറയാം, ഇതിന്റെ കട്ടിങ് ഇറക്കി നിങ്ങൾ പല കട്ടിങ്ങുകളിലും എടുത്തിട്ട് ഇൻസ്റ്റയിൽ ഇടുന്നുണ്ടല്ലോ, ഇതിന്റെ കട്ടിങ് എടുത്തിട്ട് ഇൻസ്റ്റയിൽ ഇട്ടോ മുത്തേ ഏയ്യാ ഇതൊരു പെണ്ണിന്റെ ജീവിതം വെച്ചിട്ടാണ് നിങ്ങൾ കളിക്കുന്നത്, മനസ്സിലാ? പിന്നെ ഒരു പ്രായപൂർത്തിയായ എന്നെ പോലത്തെ ഒരു ചെക്കന്റെയും ജീവിതം വെച്ചിട്ട് നിങ്ങൾ കളിക്കുക. അല്ല അല്ല, ഇത് തമാശ അല്ല, ഇത് ഞാൻ ശരിക്കും നോക്കണ്ടേ, ഇത് സീനാണ്, ഇത് സീനാണ്.
പ്രായപൂർത്തിയാ.
ഇതെന്ന് വെച്ചാല് ഞമ്മക്ക് പോട്ടെ, എന്റെ കാര്യം പോട്ടെ, ഓക്കെന്ന് പറഞ്ഞാൽ നാളെ മംഗലം കഴിച്ച് പോണ്ടല്ലേടാ മുത്തേ, എനക്കും നാളെ മംഗലം കഴിച്ച് പോണ്ടല്ലേ. ഇതിപ്പോ നമ്മള് രണ്ടാളും മുഖം മുഖം മുട്ടിയിട്ടുള്ള ഫോട്ടോയും വീഡിയോ ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പരന്ന് നടന്ന് എത്ര കാലം കഴിഞ്ഞാലും കാട്ടിട്ടുണ്ടാവും അല്ല. അപ്പൊ രണ്ടാളും ജീവിതം പോകുന്നില്ല, എന്റെ പോട്ടെ, ഓളെ ജീവിതം പോകുന്നല്ലേ അല്ല. ഇനി ഞാൻ നാളെ വേറൊരു പെണ്ണ് മംഗലം കഴിച്ചിട്ട് വന്നാ ഓളെന്നോട് ചോദിക്കൂലേ?
ഓളോട് പറയണേ ചെയ്യാന്ന്.
ഓക്ക് അതിനുള്ള ബുദ്ധി ഇല്ലെങ്കിലോ, ഓള് നിന്നെ പോലത്തെ ആണെങ്കിലോ?
എങ്കിൽ
ആ അതാണ് പ്രശ്നം, മനസ്സിലാവും.
ചില ആൾക്കാർക്ക് തോന്നിട്ടില്ല.
ഇനിയിപ്പോ അഥവാ മേയർ ഇനി കെട്ടാൻ പോകുന്ന ഏതെങ്കിലും ഉസ്താദിനാന്ന് വിചാരിക്കാം, ഈ എഐന്റെ ഒന്നും കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്ത മറ്റേതാണെന്ന് വിചാരിക്കാം, എന്തായിരിക്കും അവസ്ഥ? ഓക്ക് എത്ര അടിയുള്ളൂ ആലോചിച്ച് നോക്ക്, മനസ്സിലാവും.
തീർച്ചയായും
അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ. ഇതെന്താ ഓണാകാത്ത അഖില?
പടച്ചു വിടുന്ന സമയത്ത് നോക്കുക.
അഖില ഇതെന്താ ഓണാകാത്ത അഖില? ആവുന്നില്ല, അത് കുത്തിയിട്ടില്ല. ഇല്ല, അത് മങ്കി കയറുമ്പേ ആവശ്യമുള്ളൂ, മങ്കി കയറുമ്പേ ആവശ്യമുള്ളൂ. മങ്കിയിൽ നമ്മളിന്ന് കയറുമോ? ഇല്ല, ഇന്നൊരു ഷോർട്ട് സ്ട്രീം മങ്കി കയറണം. കയറാല, കയറണ
അംഗീകാറ അംഗീകാറാണ്ട് പിന്നെ
മങ്കി കയറണം. മങ്കി കയറുമ്പോ നമുക്ക് നല്ലൊരു ആവേശം വരും.
വേണ്ട വേണ്ട.
എന്ത്
എന്താ മങ്കി
അത് ഊരിട്ടുള്ള മുകളിൽ തന്നെ കുത്തിക്കോ.
റാംബോ ലുക്ക്, റാംബോ ലുക്ക്.
അവിടെ താഴെ കുത്താൻ സ്ഥലം ഉണ്ടോ?
ഒരു കണ്ണടയും കൂടി എടുത്തിട്ട്.
ആ മേളിൽ കുത്തിക്കോ, താഴെ കുത്താൻ സ്ഥലമില്ലല്ലോ.
അതിന്നൊരു കണ്ണെടുത്ത
ആ ഒരു മിനിറ്റ് നോക്കട്ടെ.
എടുത്തില്ലേ?
ബ്ലാക്ക്.
അതിന്റെ പവറില്ല, പവറില്ല,
ഏതാണ് ഇതാ?
അതല്ല, ഇപ്പുറത്ത് ഇപ്പുറത്ത് അതിന്റെ അടിയിൽ കിടക്കണം.
പവർ ഓൺ ആയിട്ടില്ല,
ഇതാ ഇതാ.
പവർ ഓൺ ആയിട്ടില്ല. അതിനൊരു പവർ ഉണ്ട്. അതായത് നീ കുത്തിയ സ്ഥലത്തിന്റെ ഇപ്പുറത്തൊരു സ്വിച്ച് കണ്ടോ? ആ ഒരു മിനിറ്റ്, ഓണാക്കിയിട്ട് എല്ലാം താഴ്ന്നേക്ക്, ആ എല്ലാം താഴേക്കായിരിക്കണം.
തൂമഞ്ഞേ മായല്ലേ ആകാശം കാണല്ലേ.
ആ ആ അപ്പൊ മൈക്ക് അടിച്ചു പോയിരിക്കുന്നു.
ആ
സിയറിനെ ഞാൻ പറഞ്ഞ മക്കളെ, ഞാൻ എന്തായാലും കാണിച്ചു
ഒഫീഷ്യലി മൈക്ക്
മങ്കിയിൽ കയറുമ്പോ ഇനി വോയിസ് കിട്ടൂല.
തരും കേട്ടോ. ഇന്നലെ കാണാൻ പറ്റില്ല.
മൈക്ക് അടിച്ചു പോയിട്ടിരിക്കുന്നു.
വീട്ടിൽ നമ്മളവിടെ പോയി നേരെ കിടന്നുറങ്ങി, നേരെ ഇനോഗ്രേഷൻ പോയി തിരിച്ചിങ്ങോട്ടേക്ക് വന്നു.
നന്നായിട്ടുണ്ട് പറ മോനെ.
ഇതാ ഉണ്ടായത്. വീട്ടിൽ പോട്ടെ, വീട്ടിൽ പോയിട്ട് ഞാൻ കാണിച്ചു തരാം.
എന്ത് വീട്ടിൽ പോകാനുള്ള ആടെ ഇഷ്ടംപോലെ സമയം കിട്ടിയല്ലോ ഷമീറ.
എടാ ഉറങ്ങണ്ടേടാ, തളർന്നിട്ട് ക്ഷീണായിട്ടല്ലേ ഉള്ളത്
ആ വീട്ടിലൊരു
ആ അപ്പൊ ഇന്ന്
എല്ലാവരും.
ആക്റ്റീവ് വരെ ഉണ്ട്, വേണമെന്നുണ്ടെങ്കിൽ എടുത്ത് പോവേനു.
എന്ത്
ഒരു ആക്റ്റീവ് വരെ ഉണ്ട് ആ വീട്ടില്.
ആക്റ്റീവ് എടുത്തിട്ട് ഞാൻ 40 കിലോമീറ്റർ ഓടിക്കണോ?
40ഒന്നുമില്ല, 28 കിലോമീറ്റർ അല്ലേ ഉള്ളൂ.
എങ്ങനെയാ ഇതെന്താ വർക്കാവാത്ത
എത്ര?
28.
28
മോനെ? ഇതില് കുത്തോ, PC-യിൽ ഡയറക്റ്റ് കുത്തി തരുവോ?
അത് ശരി, 40 കിലോമീറ്റർ വെച്ചാൽ ഒരു മണിക്കൂർ.
എടാ ഉറങ്ങണ്ടേടാ, ഇനോഗ്രേഷൻ ഇതാക്കണ്ട, അതുകൊണ്ടല്ലേ.
അതിന് സ്ഥലമില്ലല്ലോ, എവിടെ കുത്തും നീ?
അടുത്ത പ്രാവശ്യം ഇനി ഞാൻ ഇത് വരുത്തൂല, ഉറപ്പാ.
തീരെയില്ല, ഒരു സ്ലോട്ട് പോലും ഇല്ല. ഏ എന്നാ പിന്നെ കുത്തണ്ട, വിട്ടാ.
ഒരു ഫോട്ടോ എടുക്കണം. നീ എന്റെ വീട്ടിൽ പോയിട്ട് ചോദിച്ചില്ല?
Okay okay okay, anyways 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 guys, ഇന്ന് വളരെ കുറച്ച് സമയം സ്ട്രീം ചെയ്യും.
അതാ ഞാൻ പറഞ്ഞ വീട്ടിൽ ആളും ഉണ്ടാവൂല.
ഞാൻ പിന്നെ കുറെ ആൾക്കാർ വന്ന് സ്ട്രീമിന് ഇതെന്താ സംഭവം? ഇത് ഞാനെന്താ ഇത് അപ്പൊ എന്റെ തീരുമാനമല്ലേ? പണ്ടെല്ലാം ലൈവ് ഇടാന്നുള്ളത് എന്റെ തീരുമാനമായിരുന്നു. ഇപ്പൊ എന്താ ഇങ്ങനെ? ഇപ്പൊ എന്താ നടക്കുന്നത്? ഇപ്പൊ എന്താ സംഭവം?
ഇപ്പൊ എന്താ?
ഇപ്പൊ ഇവർ വന്നിട്ട് എന്നെ പറയാന്നേ.
ആ ലൈവില്ലടാ മാറി.
ആ ഇതെന്താ സംഭവം? ഇപ്പൊ എന്റെ തീരുമാനമല്ലേ? അപ്പൊ എന്റെ ഇഷ്ടത്തിനല്ലേ ഞാൻ ലൈവ് ഇടേണ്ടത്? Sherin CC thank you 17.9. അവിടെ ഇന്നാരും സൂപ്പർ ചാറ്റ് ഇടണ്ടോ പ്ലീസ്. ഇന്ന് ഷോർട്ട് സ്ട്രീം ആയിരിക്കും. ഇന്ന് എനിക്ക് ഒരു മൂഡും ഇല്ല ലൈവ് ചെയ്യാൻ. ഓക്കെ.